2013-ലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല. ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി. കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്. അതിന് കാരണം ഈ രേണു തന്നെയാണ്. ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്. ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
Kollam Sudhi 3 വിവാഹം കഴിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹത്തിലുള്ള ഒരു സ്ത്രീ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് രണ്ടാമതൊരു സ്ത്രീ വിവാഹം കഴിച്ചിരുന്നു. അത് ഇദ്ദേഹത്തിനേക്കാളൊക്കെ എത്രയോ ചെറിയ പ്രായമുള്ളൊരു പെൺകുട്ടി. അവരും തമാർ പടവാർ പോലത്തെ പരിപാടികളിലൂടെയൊക്കെ യാത്ര ചെയ്തിരുന്ന ഒരാള്, ഈ കോമഡി മേഖലയിൽ ഉണ്ടായിരുന്ന ആളാണ്. പേരും കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയില്ല. എന്നാൽ പോലും 2013-ൽ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് Renu സുധിയെ കൈയും കാലും കാട്ടി വളച്ചെടുത്ത് ഞങ്ങളുടെ ലൈഫ് മൂഞ്ചിപ്പിച്ചതാണ് എന്നാണ് ഇപ്പൊ രണ്ടാം വിവാഹം കഴിച്ച സ്ത്രീ പുറത്തു വരുന്നത് പറയുന്നത്. എന്റെ പൊന്നോ, എന്തൊക്കെയാണോ കേട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത്രയും നാള് Renu Sudhi ഇങ്ങനെ ഏറിപ്പോയിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം സുധിച്ചേട്ടന് വേണ്ടി, എല്ലാം സുധിച്ചേട്ടന് വേണ്ടി എന്നുള്ള ആ ഒരു പേരും വെച്ചിട്ടാണല്ലോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം കൂടി നടന്നിരുന്നു എന്നുള്ളത്, രേണു ഇങ്ങനെ ഒരു ചതി ചതിച്ചിട്ടാണ് സുധിയെ കൊണ്ടുവന്നത് എന്നുള്ളതാ. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം, നല്ല രസമുണ്ട് കേൾക്കാം കേട്ടോ.
അല്ലെങ്കിൽ എന്റെ ഒരു സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളും ഞാൻ പറയാം. എന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. എന്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാര്. അപ്പൊ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല. പക്ഷേ എനിക്ക് എന്റെ ലൈഫിൽ കുറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
പറയാൻ പറ്റും.
2013-ലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല. ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി. കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഓക്കെ, അപ്പോ രണ്ടാമത്തെ ഭാര്യ പറയുന്ന കാര്യങ്ങൾ കേട്ടില്ലേ? Renu Sudhi എന്തൊക്കെയോ കാര്യങ്ങൾ നുണകളൊക്കെ ഇല്ലാവചനങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണത്രേ ഇവരിപ്പോ രംഗത്ത് വരുന്നത്. കുറെ അനാവശ്യങ്ങൾ എന്തൊക്കെയോ പറയുന്നു എന്നൊരു കാര്യം. ഇവർ 2013-ൽ വിവാഹം കഴിച്ചതിന് ശേഷം Renu Sudhi ഇവരുടെ ലൈഫിലേക്ക് കയറി വന്നൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്. അതൊന്നും കേക്ക്.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. അത് ഞാൻ പറയാം. പിന്നെ എന്നെ അറിയാവുന്ന കുറെ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്. എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എന്റെ ഒരു ചേച്ചി, എന്നോട് ഞങ്ങള് ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എന്റെ സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അടിപൊളി അടിപൊളി. ഇപ്പൊ ഇത്രയും നാൾ ഈ സ്ത്രീ എവിടെയായിരുന്നു, എന്തുകൊണ്ട് മരണം കഴിഞ്ഞ് ഇത്രയും നാളുകൾക്ക് ശേഷം പുറത്തേക്ക് വരുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയും കൂടിയാണ് അത് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞ് വേർപെട്ടു, ബന്ധം വേർപെട്ട് 6 വർഷത്തിന് ശേഷം ഇപ്പൊ രേണുസുധി വൈറലൊക്കെ ആണല്ലോ. അങ്ങനെ ഷൂട്ടിങ്ങിന് വന്നൊരു ചേച്ചിയോട് പറഞ്ഞ കാര്യമാണത്രേ. അതായത് ആ ഒരു വിവാഹം കഴിച്ചതല്ല, സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളത്. കൊള്ളാം അല്ലേ? അവര് നിയമപരമായിട്ട് വിവാഹം കഴിക്കുകയും നിയമപരമായിട്ട് തന്നെ ബന്ധം വേറിട്ട് പോയതുവാ. എന്നിട്ട് രേണു അങ്ങനെ പറയണമെങ്കിൽ അടിപൊളി മോളെ, അടിപൊളി.
എന്റെ അമ്മയുടെ 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്. അപ്പൊ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്. ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ, എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എന്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോഴ് അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
2013-ലായിരുന്നു. 2012 ലാസ്റ്റ് ഡിസംബർ 26-ാം തീയതിയായിരുന്നു.
2012 ലാസ്റ്റ് ഡിസംബർ 26.
ആ ലാസ്റ്റ്. ആ
ഓക്കെ, അതായത് ആളെ മനസ്സിലായിണ്ടാവൂല്ലേ ശബ്ദം കേട്ടപ്പോ? ഞാൻ പേര് പറയുന്നില്ല, ഫോട്ടോയും കാണിക്കുന്നില്ല, ആളെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഇവരിങ്ങനെ വിവാഹം കഴിക്കാനുള്ള ഒരു സാഹചര്യത്തെ കുറിച്ചിട്ടും ഈ വിവാഹം വേറിടാനുള്ള കാര്യത്തെ കുറിച്ചിട്ടും കൂടിയും പറയുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ കല്യാണം നിങ്ങൾ സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടനട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സും എന്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു.
നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നപ്പോ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആ ടൈമില് ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ? ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു. അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്. അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. നാലാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാലിലോ അഞ്ചിലോ കണ്ടാണ്, എനിക്ക് അത് നല്ല ഓർമ്മയില്ല.
ഈ സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും നാടകത്തിലാണെങ്കിലും ഷോർട്ട് ഫിലിമിലാണെങ്കിലും ആൽബത്തിലാണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഒരു ടീമിന്റെ കൂടെ അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പല ആളുകളും കൂട്ടത്തിലുള്ളവരും കൂട്ടത്തിലില്ലാത്തവരുമായ ആളുകൾ കുറെ വൃത്തികേടുകൾ പറയും. സത്യത്തിൽ അതൊക്കെ നുണയായിരിക്കും. ചില ആളുകളുടെ കാര്യത്തിൽ ചിലപ്പോൾ സത്യമാവുകയും ചെയ്യും, അറിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ നിരന്തരം കേട്ടത് കൊണ്ടാണത്രേ ഈ പെൺകുട്ടിക്ക് സുധിയോട് അപ്പൊ ആളുകൾ കൂട്ടി വെച്ച് സംസാരിക്കില്ലേ, വിവാഹം കഴിക്കാം എന്നുള്ള കാര്യത്തിലേക്ക് എത്തുന്നത്. ആ ഒരു സമയത്ത് സുധി പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ചെറിയൊരു പെൺകുട്ടിയാണ്, നീ ഇങ്ങനെ ഓരോന്ന് പൊട്ടത്തരങ്ങൾ പറയില്ലേ എന്ന് പറഞ്ഞിട്ട് തിരുത്തിയിട്ടുണ്ട് അത്രേ. എന്നാൽ പോലും എല്ലാവരും ചേർന്നുകൊണ്ട് ഓക്കെ ഓക്കെ ഒരു പെൺകുട്ടിയുടെ ലൈഫ് രക്ഷപ്പെടുത്താം, ആളുകൾ വൃത്തികേടുകൾ പറയുന്നു എന്നുള്ള ആ ഒരു കാര്യം കൊണ്ട് ആ വിശാല മനസ്കനായിട്ടുള്ള സുധിച്ചേട്ടായി കല്യാണം കഴിച്ചു. കൊള്ളാം.
ചേട്ടത്തി തന്നെയാണ്.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
അത് ഈ Renu തന്നെയാണ് കാരണം. രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്. അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി. ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എന്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്. ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു. പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഓഹ്, Renu ഇത്തരക്കാരിയാണെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. വേറൊരാളുടെ ഭർത്താവിനെ അങ്ങനെ ആ ഒരു രീതിയിൽ മെസ്സേജൊക്കെ അയച്ചിട്ട് വളച്ചു എന്ന് കേൾക്കുമ്പോ എന്തായാലും ഈ ഒരു കാര്യത്തിൽ അവർ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചി കൃത്യമായി തെളിവുകളും കാര്യങ്ങളും വെക്കേണ്ടി വരും. പക്കാ തെളിവ് അവരുടെ കയ്യിലുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. Renu ഇങ്ങനെ ഒരാളായിരുന്നോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ചോദ്യചിഹ്നം ഇവിടെ കിടക്കുകയാണ്. ഇവിടെ എന്താ ചെയ്യാ, നമ്മൾ ഇങ്ങനെ കാണുന്ന ആളുകൾ ഇങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ അല്ലേ. പൊയ്മുഖമാവും പല ആളുകളുടെയും. ഇവിടെ രേണുവിന്റെ എന്ത് മുഖമാണെന്ന് നമുക്കറിയില്ല. അത് ഇനി ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നോക്കാം നമുക്ക്.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും. എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും. അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരന്റെ മെസ്സേജ് കണ്ടു. അങ്ങനെ ആ മെസ്സേജുകൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോ പുള്ളിക്കാരന്റെ വീട്ടിലാണ്, എന്റെ വീട്ടിൽ എന്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പൊ ആള് ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് വന്നു.
നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതായത് താങ്കളെ
എന്നെ കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പൊ സുധിയും കൊള്ളാം, ആൾക്കാരൊക്കെ കൊള്ളാം അല്ലെ? സുധി ഇവരുടെ വീട്ടിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് പുഷ്പിച്ചോണ്ടിരുന്നത്. നല്ല മനുഷ്യനാട്ടോ. അപ്പൊ മരിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഒരാൾ പുണ്യാളനാവണമൊന്നുമില്ല, അത് വേറെ കാര്യം. ഒരാളെ കുറിച്ചിട്ട് ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ വന്ന് പറയുന്നത് ചോദിക്കുമ്പോ തെറ്റ് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും അത് തെറ്റാണെങ്കിൽ അത് മരിച്ചാലും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും തുറന്നു പറഞ്ഞൊരു തെറ്റൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇനി സോഷ്യൽ മീഡിയയിലെ തരംഗാവും, ഒരു തർക്കമില്ല കാര്യത്തിന്.
ആയിരുന്നു ഇതുപോലെ കല്യാണം കഴിച്ചതാണ്
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു. അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു. പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പോ അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ പരിസരക്കാർക്കെല്ലാം അറിയാം, എന്റെ പരിസരക്കാരെല്ലാം വീട്ടിന്റെ ബഹളം കേട്ടിട്ട് വന്നു. ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങള് പുള്ളി കുറെ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്. അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ? എന്തായിരുന്നു?
കുറെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി. ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എന്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എന്റെ വീട്ടില് എന്റെ ബെഡില് എന്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എന്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇങ്ങനെ ഹേർട്ട് ചെയ്യണ മെസ്സേജ് എന്ന് പറയുമ്പോൾ അത്ര വൃത്തികെട്ട മെസ്സേജുകളൊക്കെ അങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ മരണപ്പെട്ട സുധിക്ക് ഒരാളുമായിട്ടല്ല ഒരുപാട് ആളുകളുമായിട്ട് ഇങ്ങനെയുള്ള ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു അലിഗേഷനാണ് ഇപ്പൊ ഇവർ പറയുന്നത്. അയ്യേ, വല്ലാത്തൊരു നാറ്റക്കേസായിട്ടോ ഇതിപ്പോ. രേണുസുധി ഞാൻ വിചാരിച്ചു കുറെ കാലം ഇപ്പൊ ഇങ്ങനെ ഒരു പ്രഹസനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ അത് അവസാനിക്കുന്ന വിചാരിച്ച്, പക്ഷെ അത് അവസാനിക്കാനുള്ള ലക്ഷണമൊന്നും കാണാനില്ല. രണ്ടാം ഭാര്യ അത് പുറത്തേക്ക് വന്നു ഓരോ കാര്യങ്ങൾ തുറന്നു പറയുന്നു, തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
പിന്നെ പറഞ്ഞിരുന്നേ ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എന്റെ അടുത്തുള്ളപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവള് നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറെ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും, എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അയ്യയ്യയ്യേ, അത് ഇത് കേൾക്കുമ്പോ തന്നെ ഭയങ്കര നാറ്റക്കേസാട്ടോ. വന്നു പോകുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം, പോയി കഴിഞ്ഞാൽ സങ്കടമായിരുന്നു എന്നൊക്കെ. ഇത് ഞാൻ പറയേണ്ടതായിട്ടില്ല, കൂട്ടി വായിച്ചാൽ തന്നെ എനിക്ക് മനസ്സിലാവുമല്ലോ.
ചേച്ചി, അതിലും വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പൊ.
ഓക്കെ.
കാരണം ഞാനൊരു പെൺകുട്ടിയായിട്ട് ആളോട് ആള് പറഞ്ഞ കാര്യമാണ് എന്നെ കൊണ്ട് നടന്ന്. അയ്യോ, അത് ഞാൻ എനിക്ക് ഇങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്. ചേച്ചി ഊഹിച്ചെടുത്തു അത്. കൊണ്ട് നടന്ന് അങ്ങനെ കൊണ്ട് നടന്നതാണ്. ആളുടെ കാശും എല്ലാം ഊറ്റിയെടുത്തിട്ട് ആളിനെ ഞാൻ ഉപേക്ഷിച്ചതാണെന്ന്.
അവിടെ നിന്ന് എടുത്തോണ്ട് പോയതാണ് ഈ വ്യക്തി എന്നുള്ള നിലയിലാണല്ലേ?
ആ, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ചേച്ചി. ഇയാൾ വരുമ്പോ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്. ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്. എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
ഓക്കെ, അപ്പോ എന്താ Renu Sudhi, എന്തൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്? മറ്റൊരാളുടെ ഭർത്താവിനെ അടിച്ചു മാറ്റി എന്ന വലിയ വളരെ വളരെ ഞെട്ടിക്കുന്ന മോശമായ രീതിയിലുള്ള ഒരു അലിഗേഷനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. വളരെ വളരെ വൾഗറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇത് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിങ്ങളിപ്പോ ഇങ്ങനെ കുറെ അഭിനയിക്കാൻ അറിയാതെ കുറെ കാണിച്ചു കൂട്ടലുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മളതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞ് നിന്നോളൂ എന്നുള്ള ധാരണയിൽ നിൽക്കുക. അതിനിടയിലാണ് ഇങ്ങനെയുള്ള ഓരോ ഊളത്തരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. കയ്യും കാലും കാണിച്ചു, മെസ്സേജുകൾ അയച്ചു, വളച്ചെടുത്തു എന്നുള്ള സാധനം കൊള്ളാം. ഞാൻ കൂടുതലായിട്ട് ഒന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല കേട്ടോ. നമ്മൾ പറഞ്ഞു പോയാൽ കുറച്ച് കൂടിപ്പോകും. നിങ്ങൾ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ അവർ വിളിച്ച് സംസാരിച്ച് പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളാണ്. അവരുടെ കയ്യിൽ കൃത്യമായ തെളിവുകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. ഓക്കെ, നിങ്ങൾ കമന്റ് ഇട്ടോളൂ നിങ്ങൾക്ക് തോന്നുന്നത്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനികം.